എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി, മെഷീൻ ഗണ്ണ്, ഒടുവിൽ ഇപ്പോൾ പവനായി ശവമായി എന്ന് പറഞ്ഞതുപോലെയായി US president ട്രംപിന്റെ കാര്യങ്ങളെന്നാണ് സോഷ്യൽ മീഡിയയുടെ പരിഹാസം, വിമർശനം. തീരുവ തീരുവ എന്ന് പറഞ്ഞ് ഇന്ത്യ അടക്കമുള്ള ലോകരാജ്യങ്ങളെ വിറപ്പിക്കാനിറങ്ങിയ ട്രംപിന് ഇപ്പോൾ ഇതാ സുപ്രീം കോടതിയിൽ വൻ പണി കിട്ടിയിരിക്കുകയാണ്. തീരുവ കേസിൽ ഡൊണാൾഡ് ട്രംപിനെ കുടഞ്ഞിരിക്കുകയാണ് സുപ്രീം കോടതി. ലോകമാകെ ഉറ്റുനോക്കിയ ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിലടക്കം വലിയ ദയനീയ തോൽവിയും തിരിച്ചടിയുമാണ് US president ട്രംപിന് നേരിടേണ്ടി വന്നത്. ഇപ്പോൾ ഇതാ US president ട്രംപിനും അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിനും സുപ്രീം കോടതിയിൽ നിന്നും കനത്ത അടി. ഇന്ത്യക്ക് മേൽ ഉൾപ്പെടെ ട്രംപ് പ്രഖ്യാപിച്ച പകരം തീരുവകൾ നിയമാനുസൃതമാണോ എന്ന് ജഡ്ജിമാർ സംശയം പ്രകടിപ്പിച്ചതോടെ തീരുവകൾ റദ്ദാകുമെന്ന സൂചനകൾ വന്നിരിക്കുകയാണ്. നേരത്തെ ഫെഡറൽ ഡിസ്ട്രിക്ട് കോടതിയും അപ്പീൽ കോടതിയും ട്രംപിന്റെ തീരുവകൾ നിയമവിരുദ്ധമാണെന്നും ഇല്ലാത്ത അധികാര പ്രയോഗമാണെന്നും വിധിച്ചിരുന്നു. ഇതിനെതിരെ ട്രംപ് നൽകിയ അപ്പീലാണ് സുപ്രീം കോടതി പരിഗണിച്ചത്. തീരുവയിന്മേൽ സുപ്രീം കോടതി വിധി പറയുമെന്നായിരുന്നു കരുതിയതെങ്കിലും മാറ്റിവെച്ചു. ട്രംപിന്റെ വാദം കേൾക്കുക മാത്രമാണ് കോടതി ചെയ്തത്. ഇതിനിടെയായിരുന്നു തീരുവകൾ നിലനിൽക്കുമോ എന്ന സംശയം ജഡ്ജിമാർ പ്രകടിപ്പിച്ചതും. ട്രംപിന്റെ തീരുവകൾ സുപ്രീം കോടതിയും റദ്ദാക്കിയേക്കുമെന്ന പ്രതീക്ഷകളുടെ കരുത്തിൽ ആഗോളതലത്തിൽ ഓഹരി വിപണികൾ നേട്ടത്തിലേറിക്കഴിഞ്ഞു. US കോൺഗ്രസിനെ മറികടന്ന തീരുവ ഏകപക്ഷീയമായി ചുമത്താൻ ട്രംപിന് അധികാരമില്ലെന്ന് കാട്ടി ഏതാനും ചെറുകിട ബിസിനസ്സുകളും ചില സംസ്ഥാന സർക്കാരുകളും കോടതിയിലെത്തിയിരുന്നു. AI രംഗത്തെ കമ്പനികളുടെ ഓഹരികളും നേട്ടം തിരിച്ചുപിടിച്ചത് ഓഹരികൾക്ക് വൻ ആശ്വാസമായി. രാജ്യാന്തര ക്രൂഡ് ഓയിൽ താഴ്ന്നു നിൽക്കുകയാണ്. ഉൽപാദനം കൂട്ടാനുള്ള തീരുമാനത്തിൽ നിന്നും ഒപെക് പ്ലസ് പിന്നോട്ട് പോവുകയാണെങ്കിലും വിലയിൽ ഉണർവുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല.